ചെർപ്പുളശ്ശേരി നഗരസഭയിലെയും നാല് പഞ്ചായത്തിലെയും സാധാരണക്കാരുടെ ഏക ആശ്രയമായ ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹോസ്പിറ്റലിന് പാലക്കാടിന്റെ പ്രിയങ്കരനായ എം പി വി കെ ശ്രീകണ്ഠന്റെ ന്യൂ ഇയർ സമ്മാനം. പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തെ എം പി ലാഡ്സ് ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന പുതിയ ഹോസ്പിറ്റൽ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ഇന്ന് വൈകിട്ട് നാല് മണിക്ക് ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹോസ്പിറ്റൽ അങ്കണത്തിൽ. പുതിയ ഹോസ്പിറ്റൽ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രന്റെ അധ്യക്ഷതയിൽ പാലക്കാടിന്റെ പ്രിയങ്കരനായ എം പി വി കെ ശ്രീകണ്ഠൻ നിർവഹിക്കുന്നു. സാമൂഹിക സാംസ്കാരിക പൊതുരംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ശിലാസ്ഥാപന ചടങ്ങിൽ പങ്കെടുക്കുന്നു. എല്ലാ നല്ല മനസ്സുകളെയും ഇന്ന് വൈകിട്ട് നാല് മണിക്ക് ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹോസ്പിറ്റൽ അങ്കണത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു എം പി ഫണ്ടിൽ നിന്ന് ലഭിച്ച ഫണ്ട് കൊണ്ട് നിർമ്മിക്കുന്ന പുതിയ ഹോസ്പിറ്റൽ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന ചടങ്ങിലേക്ക് ഈ പ്രദേശത്തെ എല്ലാ നല്ല മനസ്സുകളെയും നാട്ടുകാരെയും ഇന്ന് വൈകിട്ട് നാല് മണിക്ക് ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹോസ്പിറ്റൽ അങ്കണത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
कितना हसीन चेहरा।